ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്ന ആഗ്രഹം ഏതാണ്, അല്ല എങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹമാണ് ഏറ്റവും സ്പീഡിൽ നടക്കാൻ പോകുന്നത്, എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. ഞാൻ രണ്ട് പൈലുകൾ വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ബി അസർട്ടീവ് ആണ്, second in the near future. നമുക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കാണാമല്ലോ അല്ലേ? ഒന്നുകൂടെ കാണിക്കാം. ബി അസർട്ടീവാണ് ഫസ്റ്റ്, കണ്ടോ? Second in the near future. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ചൂസ് ചെയ്ത് കാണുമല്ലോ. അപ്പോൾ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് വഴി വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കാൾ എടുക്കാൻ പറ്റി എന്ന് വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ്, എന്താഗ്രഹമാണ്, ഏതാഗ്രഹമാണ് നിങ്ങൾക്ക് ഉടനെ സാധ്യമാകാൻ പോകുന്നത്? നിങ്ങളുടെ ഏതാഗ്രഹമാണ് ഇപ്പോൾ ഉടനെ സാധ്യമാകാൻ പോകുന്നത്?
നിങ്ങളുടെ ഏത് ആഗ്രഹമാണ് ഉടനെ സാധ്യമാകാൻ പോകുന്നത്? ഓക്കെ, മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. കുറച്ച് ഫോർച്യൂൺ കാർഡ്സ് കൂടെ എടുത്താലോ? Marriage, fire, success, gold fish. അപ്പോൾ നമുക്ക് ഇത്ര മതി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ പലരും ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനാണ് ഒറ്റയ്ക്കിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ അതായിരിക്കണം ചിലപ്പോൾ. സോറി, നിങ്ങളുടെ സിറ്റുവേഷൻ അതായിരിക്കണം ചിലപ്പോൾ. ഒറ്റയ്ക്കിരിക്കുന്നത് ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം അല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റുള്ളവരിൽ നിന്നും ഒന്ന് അകന്നു മാറിയിരിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരുടെ നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ സ്നേഹിച്ചു അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുകയാണ് എന്ന് നടിച്ചിരിക്കുന്ന പലരിൽ നിന്നും ഉള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളത് അനുഭവിച്ച് കഴിഞ്ഞു. അവരുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചില പ്രവൃത്തികളിലൂടെ നിങ്ങൾ പലതും അനുഭവിച്ചു കഴിഞ്ഞു. അതാണ് അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? കുറച്ച് പേരിൽ നിന്നും ഒന്ന് അകന്നിരിക്കാം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ പലരും ഒറ്റയ്ക്കിരിക്കാനും സ്പിരിച്വലി കണക്റ്റ് ആവാനും ശ്രമിക്കുന്നുണ്ട്. അതായത് ഭൗതികപരമായ ചില സന്തോഷങ്ങളെ വെടിഞ്ഞിട്ട് ദൈവികതയിലേക്ക് പോവുകയാണ്, ആത്മീയതയിലേക്ക് പോകുന്ന ഒരു എനർജി, ഹെർമിറ്റ് മൂഡ് എന്ന് പറയാം. ഹെർമിറ്റ് മൂഡ് സന്യാസ ജീവിതമാണ്. സന്യാസത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും സന്യാസത്തിലേക്ക് പോവുക എന്നുള്ള അർത്ഥമല്ല. ഇവിടെ ആത്മീയതയിലേക്കൊന്ന് കണക്റ്റ് ആവാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
പലരുടെയും എനർജി അങ്ങനെയാണെന്ന് കാണുന്നു. ഇവിടെ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വന്നത്? നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ നിമിത്തം നിങ്ങൾക്ക് പല തരത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഒരു ജസ്റ്റിസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ നിങ്ങളിൽ പലർക്കും എന്തെങ്കിലും കോടതി വക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അവയുടെ ഒരു വിജയം ആഗ്രഹിച്ചിരിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ലഭിക്കാനുള്ള സാധ്യത നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്നു. കാരണം നിങ്ങൾ സത്യസന്ധമാണോ ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, സത്യസന്ധരായിട്ടുള്ള വ്യക്തികളാണോ എങ്കിൽ നിങ്ങളുടെ കയ്യിൽ അല്പം പോലും കളങ്കം ഇല്ലാത്ത പ്രവൃത്തിയാണോ ഉള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് സത്യസന്ധമായ ഒരു നീതിയാണോ എങ്കിൽ അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്. അതാണിവിടെ കാണുന്നത്. എത്രയും സ്പീഡിൽ അതിൻ്റെ ആക്ഷൻ നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ പലർക്കും നല്ല പ്രോഗ്രസ് വരുന്നുണ്ട്. ആരെങ്കിലും ജോലി നോക്കിയിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷനോ ശമ്പളത്തിനുള്ള വർധനവിനോ ഒക്കെ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ, അതിനായിട്ടുള്ള ഒരു വിജയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള അതിലൊരു ആക്ഷൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സ്വപ്നങ്ങളാണ്, സ്വപ്നങ്ങളും മാനിഫെസ്റ്റേഷനും. വെറുതെ ഇരുന്ന് സ്വപ്നം കണ്ടിട്ട് യാതൊരു ഫലവുമില്ല എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ദേഷ്യമായിരിക്കും അല്ലേ? ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ വെറുതെ സ്വപ്നം കണ്ട് റീഡിങ് കണ്ടു എന്നിട്ട് സ്വപ്നം കണ്ട് അത് വരും ഇത് വരും എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ ഒന്നും വരില്ല. നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ സാഹചര്യം അതായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് അർഹത ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തി കുറച്ച് പിണങ്ങിയിരിക്കുകയാണോ, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച് ജോലി നോക്കിയിരിക്കുന്നവർ, എന്തെങ്കിലും ഒരു ജോലി കിട്ടണം, ഞാനതിൽ ഉത്സാഹത്തോടുകൂടി ഞാൻ ജോലി ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ, എന്ന് നോക്കിയിരിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും വന്നിരിക്കുന്നത്. ജോലി ലഭിക്കാനുള്ള സാധ്യത. ഈ ജോലിയിൽ നിങ്ങൾക്കൊരു പുരോഗതി വരാൻ പോകുന്നു, ഒരു പ്രോഗ്രസ് വരാൻ പോകുന്നു, നല്ല ഒരു ആക്ഷൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്, അത് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീട്ടിലിരുന്നാൽ പോലും നിങ്ങളിൽ പലർക്കും ഓൺലൈൻ വഴിയുള്ള ബിസിനസ്സിന് അല്ല എങ്കിൽ എന്ത് ബിസിനസ്സായാലും നിങ്ങളത് ചെയ്ത് അതിലേക്കൊരു സക്സസ് നേടുന്ന അവസരം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ the star വന്നിട്ടുണ്ട്, the empress വന്നിട്ടുണ്ട്. എംപ്രസിൻ്റെ എനർജി അതിമനോഹരമായ എനർജിയാണ്. അത് സന്തോഷം തരുന്ന, ഒരുപാട് സന്തോഷം തരുന്ന എനർജിയാണ് എംപ്രസിൻ്റെ എനർജി എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയുള്ളവരാണ്, നല്ല കഴിവുകളുള്ളവരാണ്, നന്നായിട്ട് പ്രയത്നിക്കുന്നവരാണെന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അത്തരമൊരു എനർജി വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നതാണ് എന്ന് കാണുന്നു. അങ്ങനെ ഇവിടെ ഒരു സ്റ്റാർ എന്നുള്ളൊരു പദവി നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ ഹെൽത്തും വെൽത്തും, നിങ്ങളുടെ സാമ്പത്തികമായ കാര്യവും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ്സിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് സമൂഹത്തിലൊന്ന് തിളങ്ങാനുള്ള സാധ്യത വന്നു ചേരുന്നു. ചിലർ എക്സാമൊക്കെ എഴുതിയിട്ട് നല്ല വിജയം കിട്ടുന്നവർ, അല്ലെങ്കിൽ പുതിയ കോഴ്സിലേക്ക്, ആഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് പ്രവേശനം കിട്ടുന്ന എനർജി, അതൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള പല സാധ്യതകളും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ പലർക്കും അമ്മയാകാനോ അല്ല എങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ, അമ്മയാകാനും അച്ഛനാകാനുള്ള ആഗ്രഹം ഇവിടെ സാധ്യമാകുന്ന എനർജിയുണ്ട്. കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നത് എപ്പോഴാണ്? അവരുടെ നല്ല പ്രവൃത്തികൾ, അവർ പഠിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പഠിച്ച് മുന്നേറുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്നത് അല്ലേ? അപ്പോൾ അവരെ കൊണ്ട് അവർക്ക് ചില പുരസ്കാരങ്ങളുമൊക്കെ ലഭിക്കുമ്പോൾ തന്നെയും നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്ന ഒരു ദിവസമാകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സന്തോഷമുണ്ടാകുന്ന ഈ ഒരു അനുഭവം നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. ഒരുപാട് പേർ ശ്വാസം മുട്ടിയിരുന്ന പല കാര്യങ്ങളിൽ നിന്നും ആ ശ്വാസം മുട്ടലിൻ്റെ ചരട് പൊട്ടിച്ച് നിങ്ങൾ വെളിയിലേക്ക് കടക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ഒത്തിരി മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾ വിടുതൽ ചെയ്യുകയാണ്. അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വന്നൊരു സക്സസ്സിലേക്ക് വരുന്നു. നിങ്ങൾ പുതിയ ജോലിയിലേക്ക് പോകുന്നു. അത്തരത്തിലുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ആഗ്രഹിക്കുന്ന കാര്യത്തിലൊരു സക്സസ് കണ്ടില്ലേ, ഒരു കോടതി വിജയം. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള കേസുകളിൽ ആരെങ്കിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് സക്സസ് നേടാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലരും ഇഷ്ടമുള്ള വ്യക്തികൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവർ വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അങ്ങനെയും ഇവിടെ ആ കാത്തിരിപ്പ് നിങ്ങളിലേക്ക് സഫലമാകുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കാത്തിരിപ്പുകൾ സഫലമാകുന്നു. എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? ഏത് കാര്യത്തിന് വേണ്ടിയും ഇവിടെ കാത്തിരിക്കാമല്ലോ. അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി, പിരിഞ്ഞുപോയ ആൾക്കാർ വരാൻ വേണ്ടിയുള്ളത് ഒക്കെയും നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നതാണ്. ഒരുപാട് പേർ കഷ്ടപ്പെട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജിയുണ്ട്. ജോലി കിട്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. ആ കഷ്ടപ്പെട്ട് ഉത്സാഹത്തോടുകൂടി, ആ കഷ്ടപ്പെടലിലൊരു ഉത്സാഹത്തിൻ്റെ അവസരമുണ്ട്. ഒരു ഉത്സാഹത്തിൻ്റെ ഗന്ധം കൂടിയുണ്ട് ഇവിടെ, അല്ല ഒരു ഹാർഡ് വർക്കിൻ്റെ എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല സക്സസ് നേടാൻ സാധിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. പലരും പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ ഇവിടെ പലരും ടെലിപ്പതി വഴി കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്. ഏത് കാര്യം പിരിഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ ബ്രേക്കപ്പായി എന്നിരുന്നാൽ പോലും, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് എത്രയായാൽ പോലും ഇവിടെ പരസ്പരം എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാലും അവരോട് സംസാരിക്കുക, മനസ്സുകൊണ്ട് സംസാരിക്കുകയാണ്. അവരെക്കുറിച്ച് ഓർക്കുക, ഏത് കാര്യത്തിൻ്റെ തുടക്കത്തിൽ അവരെക്കുറിച്ച് ഓർക്കുക. അത്രമാത്രം നല്ല സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഫോർച്യൂൺ കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഗോൾഡ് ഫിഷാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഗോൾഡ് ഫിഷ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Increase in material wealth or spiritual growth. കണ്ടില്ലേ, നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തും മെറ്റീരിയൽ ഭൗതികപരമായ സന്തോഷങ്ങളും ധനവും അതുപോലെ ആത്മീയപരമായ ഗ്രോത്തും നിങ്ങൾക്ക് കൂടാൻ പോകുന്നു, വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം ഇതിലൂടെയും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ bird perched, waiting for news package letter. കണ്ടില്ലേ, ഇവിടെ വെയിറ്റിംഗ് ഫോർ ന്യൂസ്, നിങ്ങൾ എന്തെങ്കിലും ന്യൂസിന് വേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, ആ ന്യൂസ് എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായ വാർത്തകളാണ്. സക്സസ് കണ്ടില്ലേ, സക്സസ് വരാൻ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ പലർക്കും പല കാര്യങ്ങളിലും സക്സസ് വരുന്നുണ്ട്. ഇവിടെ മാര്യേജാണ്, പലർക്കും മാര്യേജ് നടക്കാനുള്ള സാധ്യത ഇവിടെ തന്നെ കാണുന്നുണ്ടല്ലോ. ഫസ്റ്റിലെ തന്നെ മാര്യേജിൻ്റെ ആണ് ഇവിടെ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും മാര്യേജ് നടക്കാനുള്ള സാധ്യത വന്നിരിക്കുന്നു. അതുപോലെ തന്നെ 4 ലീഫ് ക്ലോവറാണ്, ഗ്രേറ്റ് ഗുഡ് ഫോർച്യൂൺ. കണ്ടില്ലേ, വളരെ നല്ല ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അതുപോലെ angel, spiritual guidance, protection from harm. നിങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഉപദ്രവങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്, ഏഞ്ചലിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പൈനാപ്പിളാണ് റീകൺസിലേഷൻ. കണ്ടില്ലേ, ഇവിടെ ഒരു റീകൺസിലേഷനുള്ള സാധ്യതയാണ്. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഒന്നു ചേരുന്ന സാധ്യത ഇവിടെ വന്നിട്ടുണ്ട്. Fire, strong emotion, passionate love or hate. കണ്ടില്ലേ, സ്ട്രോങ് ആയിട്ടുള്ള emotion, passionate love or hate. ഇവിടെ വളരെയധികം ഇമോഷൻസ് പലർക്കുമുണ്ട്. അത് ഏതിലാണ്, സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും വെറുപ്പിൻ്റെ കാര്യത്തിലായാലും പലർക്കും പല ഇതിവിടെ ജ്വലിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാഷൻ, ഇവിടെ ആവേശം ജ്വലിക്കുന്ന തരത്തിലുള്ള ലവും ഹെയ്റ്റും ഇവിടെ വരുന്നുണ്ട്. സ്നേഹവും വെറുപ്പും ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ റീകൺസിലേഷൻ നടക്കുന്നുണ്ട്, പലർക്കും സക്സസ് വരുന്നുണ്ട്, മാരേജ് നടക്കാനുള്ള സാധ്യത എല്ലാം ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും. ഒരുപാട് പേർക്ക് ഇവിടെ ലക്ക്, നല്ല ഭാഗ്യം ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. രണ്ടാമത്തെ കാർഡ് എന്താണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്? ഇൻ the near ഫ്യൂച്ചറാണ്. അപ്പോൾ ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കളയാം. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. സോറി, ഞാൻ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ നിങ്ങൾ സെലക്ട് ചെയ്തിരുന്ന ബി അസർട്ടീവ് എന്നായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാത്തിലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ, ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീരൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണത്. സോറി, പറയാൻ വിട്ടുപോയത്, എല്ലാവരും ക്ഷമിക്കണേ. ഇനി സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് the knight of pentacles. ഇവിടെ six of pentacles, four of wands. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, seven of wands, four of cups, six of wands, death and rebirth.
ഇവിടെ മജിഷ്യനാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മജിഷ്യനാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഉടനെ വരാൻ പോകുന്നത്. നിങ്ങളുടെ എന്താഗ്രഹമാണ് ഇവിടെ സാധിക്കാൻ പോകുന്നത്? Moon changes in your life, horse shoe, tortoise, sunrise. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോട്ട്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് പുതിയതായി നിങ്ങൾ എന്തോ കാര്യത്തിന് ബുദ്ധിപൂർവ്വം നിങ്ങൾ എന്തോ ചിന്തിക്കുന്നുണ്ട് പുതിയതായി തുടങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ യാത്ര, പുതിയൊരു യാത്രയിലൂടെ എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയാവാം, യാത്ര ചെയ്ത് അന്യനാട്ടിലേക്ക് പോകാനുള്ള ചിന്തയിലാവാം, ഫ്ലൈറ്റ് യാത്ര പ്രധാനമായിട്ടും. അങ്ങനെ യാത്ര ചെയ്ത് നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും പോയി പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് ചിന്തകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായി നമുക്ക് കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ കരിയർ ലൈഫിൽ ഉന്നത നിലയിലെത്തും ആൾക്കാർക്ക്, ഉന്നത നിലയിലായിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നല്ല വിധത്തിൽ നല്ല ഒരു കിങ്ങായിട്ട് കിങ്ങിൻ്റെ പദവി അലങ്കരിക്കുന്ന ആൾക്കാർ, ഇവിടെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഉയർച്ചയുള്ളവർ, നല്ല ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ളവരുടെ എനർജി. ഏതിനെയും സൊസൈറ്റിയിലൊക്കെ നല്ല നല്ല കഴിവുകൾ, സൊസൈറ്റിയിലൊക്കെ നല്ല വിധത്തിൽ സംസാരിച്ച് നല്ല വിധത്തിൽ ആക്റ്റീവായിക്കൊണ്ട് എല്ലാവരുടെയും പ്രശംസയും പദവിയും ഒക്കെ പിടിച്ചു പറ്റുന്ന, അല്ലെങ്കിൽ സ്നേഹം പിടിച്ചു പറ്റുന്ന, ആദരവ് പിടിച്ചു പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നു. അത്രമാത്രം നല്ല ഉയരങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് പടിപടിയായി നിങ്ങൾ സാമ്പത്തികം ഏൺ ചെയ്യാനുള്ള ശ്രമത്തിൽ, വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനും സാമ്പത്തികം ഏൺ ചെയ്യാനും നിങ്ങളിവിടെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ്. ഇവിടെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പേർ നിരാശയിലാണ്ടിരിക്കുന്നുണ്ട്. ഈ നിരാശയൊക്കെ മാറും. നിരാശ മാറിയിട്ട് കണ്ടില്ലേ, ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സക്സസ് ആണ്. ഒരുപാട് പേർ കരിയർ ലൈഫിലെ സക്സസ്സിന് വേണ്ടി ഒത്തിരി ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരുപാട് നിരാശ അനുഭവിക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ നിരാശ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുന്ന പോലെയാണ് കാണുന്നത്.
അപ്പോൾ തന്നെ ഈ നിരാശ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിരാശയുടെ യാതൊരു ആവശ്യവും ഇല്ല എന്ന് പറയുന്നത് മാറി കിട്ടുന്നതാണ്. അത് മാറി കിട്ടുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡെത്ത് ആൻഡ് റീബർത്ത് കാണിച്ചിരിക്കുന്നു ഇവിടെ. പലർക്കും ഒരുപാട് പരാജയങ്ങൾ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പരാജയങ്ങൾ, ഒത്തിരി പരാജയത്തിൽ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കാണെന്ന് കാണുന്നു. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങളൊന്ന് വിചാരിക്കണം, ഇവിടെ നിന്ന് മാറി മാറി വരികയാണ്, നിങ്ങൾ മുന്നോട്ട് വരികയാണ്, നിങ്ങൾ വെളിച്ചം കണ്ടു വരികയാണ്. അപ്പോൾ വെളിച്ചം കണ്ട് വരാനുള്ള സമയം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ കർമ്മനിമിത്തമാണ് നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ വെളിച്ചം കണ്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വളരെ വലിയ സക്സസ് ആണ്. സിക്സ് ഓഫ് വാൺസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഡെത്ത് വന്നപ്പോൾ ഒരു റീബർത്താണ്, പുനർജനനമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ പുനർജനനം എന്തിനു വേണ്ടിയുള്ളതാണ്? സമൃദ്ധിയിലേക്കുള്ള പുനർജനനമാണ്, സമൃദ്ധി ആസ്വദിക്കാൻ വേണ്ടി ഉള്ളതാണ് എന്ന് കാണുന്നു. അതായത് സിക്സ് ഓഫ് വാൺസ് കരിയർ ലൈഫിലെ ഏറ്റവും വലിയ വിജയമാണ് ഇവിടെ പറയുന്നത്. അത്തരത്തിലുള്ള ഏറ്റവും നല്ലൊരു സക്സസ്സിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്ന. വലിയ പരാജയമാണ് ഇവിടെ സംഭവിച്ചത്, പക്ഷേ അതെല്ലാം കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഇനി വരാൻ പോകുന്നത് എന്താണ്? ഏറ്റവും വലിയൊരു വിജയമാണ് എന്ന് കാണുന്നു. അത് വളരെയധികം സന്തോഷത്തിനുള്ള വകയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇവിടെ അതുപോലെ തന്നെ സ്വപ്നം കാണലുണ്ട്, പിരിഞ്ഞുപോയ പാർട്ട്ണർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുകളുണ്ട്. പിരിഞ്ഞുപോയ പാർട്ട്ണർ ആരാണ്? നിങ്ങളുടെ ഫോർ ഓഫ് വാൺസ് വന്നിരിക്കുന്നത്. വാൺസ് ഓഫ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, Taurus, Virgo, Capricorn energy. Cup water സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അതുപോലെ തന്നെ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങളാണ് ഇവിടെ, എല്ലാവരുടെയും എനർജി ഇവിടെ മിക്സഡാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്, സാമ്പത്തികമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു മാറ്റം, ഒരു വ്യത്യാസം വരുന്നുണ്ട്. അതായത് കുറച്ച് ഇല്ലാതിരുന്ന വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയമുണ്ടായിരിക്കാം നിങ്ങൾക്ക്. ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലാതിരുന്ന ഒരവസ്ഥ, വളരെയധികം വിഷമിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഈ നല്ല ഒരു സമയം വരാൻ പോകുന്നത്. ഇതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് വരികയാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അവസ്ഥയൊന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. Four of wands, four of wands എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ? സന്തോഷകരമായ ഒരു ലൈഫ്, അതായത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ദമ്പതികളാണ് എന്ന് കാണുന്നു. സോൾ കണക്ഷനുള്ള ആൾക്കാർ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണ്ടുമുട്ടുകയാണ് ഇവിടെ. അത്തരം കണക്ഷനുള്ള ആൾക്കാരുടെ ജീവിതമാണ് ഇവിടെ വരുന്നത്. അത്തരത്തിലുള്ള ആൾക്കാർ വീട് വയ്ക്കുന്നതും പുതിയൊരു മംഗളകർമ്മത്തിലേക്ക് പോകുന്നതായിട്ടും സന്തോഷകരമായ ഒരു ഫാമിലിയിലേക്ക്, നല്ലൊരു പുതിയ വീട്ടിലേക്ക് ഒക്കെയും പോകാനുള്ള സാധ്യത വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്, ഇവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായില്ലേ? പുതിയ വീട് വാങ്ങിക്കുന്നതും പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്, നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെയും വന്നിരിക്കുന്നു. നിങ്ങളുടെ ലൈഫ് സ്റ്റേബിൾ ആകുന്നുണ്ട്. നല്ല ഒരു ഭദ്രതയിലേക്ക് പോവുകയാണ്. കുടുംബ ഭദ്രത നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്ന. സാമ്പത്തികമായ ഉയർച്ച, ഒരുപാട് ഉയർച്ച. പിന്നെ കണ്ടുമുട്ടാതിരുന്ന പാർട്ട്ണർ, പിണങ്ങിയിരുന്നവർ അവർ കണ്ടുമുട്ടുന്ന എനർജി, ഒന്നിച്ചൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി, പുതിയ ജോലിയിലേക്ക് അന്യനാടുകളിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ അന്യനാടുകളിലുള്ളവർ തിരിച്ച് ഇങ്ങോട്ട് വരുന്ന എനർജിയുണ്ട്. അവർക്കവിടെ രക്ഷയില്ലാതായിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലെത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലായി നിങ്ങളിവിടെ ആഗ്രഹിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ കരിയർ ലൈഫിലെ സക്സസ്സിന് വേണ്ടി, അത് നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഇവിടെ സാമ്പത്തികത്തിൻ്റെ എനർജി, സാമ്പത്തികം നിങ്ങളിലേക്ക് ഒരുപാട് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സമൃദ്ധിയിലേക്കുള്ള പോക്ക്, ഒരു പുനർജനനം, കഴിഞ്ഞ കാലത്തിൽ നിന്ന് ഒരു പുനർജനനം വരികയാണ്. പോയ കാലത്തെ മോശകരമായ സാഹചര്യങ്ങളെ പിന്തള്ളിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ്, നല്ല ഒരു സമൃദ്ധിയിലേക്ക് വരികയാണ്. ആ സമൃദ്ധിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്താണ്? വലിയ വിജയമാണ് വരാൻ പോകുന്നത്. വലിയ സന്തോഷകരമായ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? മൂണാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ചേഞ്ചസ് ഇൻ your ലൈഫാണ്. കണ്ടില്ലേ, മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് മൂൺ പറയുന്നത്. ഹോഴ്സ് ഷോർട്ട് ജേർണി, ചെറിയ യാത്രകൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ ചില യാത്രകൾ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ dealings or relationship with a woman, ആരെങ്കിലും ഇവിടെ റിലേഷൻഷിപ്പ് ഒരു സ്ത്രീയുമായിട്ട്, ഒരു ലേഡിയുമായി വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. അത് അവർക്ക് സക്സസ് ലഭിക്കുന്നതാണ് എന്ന് കാണുന്നു. എ സ്റ്റബോൺ അഗ്രസീവ് പേഴ്സൺ, അങ്ങനെ ഒരു പിന്നെ മോശകരമായ സാഹചര്യങ്ങൾ കൊണ്ട്, നെഗറ്റീവായിട്ടുള്ള എനർജി കൊണ്ട് നിങ്ങളിലേക്ക് ആരെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് കാണുന്നു. Tortoise slowly but surely getting ahead. കണ്ടില്ലേ, സ്ലോലിയാണ്, പക്ഷെ പതുക്കെ പതുക്കെയാണ് നിങ്ങളിലേക്ക് വിജയം വരുന്നത്. പക്ഷേ ഷുവറായിട്ടും അത് കിട്ടും. കണ്ടില്ലേ, വിജയം നിങ്ങളിലേക്ക് പതുക്കെ വരുന്നുണ്ടോ, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ someone will try to make you do something against your will. നിങ്ങളുടെ കഴിവിനെതിരായിട്ട് ആരൊക്കെയോ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുണ്ട് എന്ന് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ഇവിടെ എന്താണ്? Sunrise, new creative ideas, new ventures, fresh start. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് അവസരങ്ങളും വിജയങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു. പുതിയൊരു സ്റ്റാർട്ടിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, ഫ്രഷായിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ഉന്മേഷ നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നല്ലൊരു മാറ്റമാണ് ഇവിടെ വരാൻ പോകുന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. Dog protection from a powerful friend. വളരെയധികം ശക്തിയായിട്ടുള്ള ഒരു നല്ല ഒരു കഴിവുറ്റ നല്ല കഴിവുള്ള ഒരു ഫ്രണ്ടിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. കണ്ടല്ലോ. അങ്ങനെ പ്രൊട്ടക്ഷൻ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് പതുക്കെ സക്സസ്സിലേക്ക് പോകാൻ കഴിയും. ഇൻ the near future നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അടുത്ത സമീപ ഭാവിയിൽ തന്നെ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് സക്സസ് ആണ് വരാൻ പോകുന്നത് ഇൻ the near future എന്ന് ഇവിടെ പറയുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഈ രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തിരുന്ന ആൾക്കാരുടെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.